ഓക്കെ, അഡ്വക്കേറ്റ് VP Radhakrishnan, ഈ CAG report അങ്ങനെ നിസ്സാരവൽക്കരിച്ച് കളയാൻ പറ്റുമോ? കൃത്യമായി മറുപടി പറഞ്ഞല്ലേ പറ്റുള്ളൂ CPM സർക്കാരും.
CAG report ഒരു ഭരണഘടനാ സ്ഥാപനമാണ് CAG. അപ്പൊ അതിന്റെ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് കൃത്യമായ ഉത്തരം പറയേണ്ട ബാധ്യത, ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PPE കിറ്റിന്റെ കാര്യത്തിൽ മാത്രം ചർച്ച ഒതുക്കാതെ അതൊരു വലിയ ക്യാൻവാസിലേക്ക് ചർച്ച വന്നത് വളരെ ആരോഗ്യകരമാണ്, അഭിനന്ദനീയം തന്നെയാണ്. കാരണം നമ്മൾ PPE കിറ്റിനോടൊപ്പം ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്തു. ഇതൊരു മണിക്കൂർ 1.5 മണിക്കൂർ ചർച്ച ചെയ്താലും നമുക്ക് ഒരുപാട് വിഷയങ്ങൾ പറയാനുള്ള ഒരു ഏരിയയാണ്. അപ്പോ ഈ CAGയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ശ്രീ സമ്പത്ത് ഒരു സൂചന നൽകി. അദ്ദേഹം വ്യക്തമായ ഒരു ആരോപണം ഉന്നയിച്ചില്ലെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന ചില സ്ഥാപനങ്ങൾ ആ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പെരുമാറാറുണ്ട് എന്ന് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വെച്ചു. അതോടൊപ്പം അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പം ലോകായുക്തയുടെ വിധിയെ സംബന്ധിച്ചും നമ്മുടെ സംസ്ഥാനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചില ചർച്ചകൾ വന്നത് നമുക്കറിയാം. അപ്പൊ ഇതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒരു കാര്യം പറയുന്ന സമയത്ത്, ഒരു റിപ്പോർട്ട് വെക്കുന്ന സമയത്ത് അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ സംശയങ്ങൾ ഉന്നയിക്കുന്നത് ഗവൺമെന്റിന് ഭൂഷണമാണ് എന്ന് ഞാൻ കാണുന്നില്ല. ഗവൺമെന്റ് അങ്ങനെ പറഞ്ഞു എന്നല്ല, ആ ദിശയിലേക്ക് ഒരു സൂചന കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. അതിന് കൃത്യമായ ഉത്തരം പറയുക എന്നുള്ളതാണ്. ഇപ്പൊ അസാധാരണ സാഹചര്യങ്ങളിൽ അസാധാരണ നടപടി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ കൊറോണ പോലുള്ള ഒരു കാര്യം ഈ ഭരണഘടന എഴുതുന്ന സമയത്തോ പ്രൊവിഷൻ എഴുതുന്ന സമയത്തോ
ഞാൻ അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഒറ്റ സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ. അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം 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 കേൾക്കാം.
ഞാനത് പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ ഈ ചർച്ച തുടങ്ങുന്നതിൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കേസുണ്ട്. ബോംബെ ഹൈക്കോടതി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് 1 ലക്ഷം രൂപ പിഴ ചുമത്തിയതാണ്. അനാവശ്യമായി പൗരന്മാരെ നിങ്ങളിങ്ങനെ ഹരാസ് ചെയ്യുന്നത്, വേട്ടയാടുന്നത്, ഇത് നിർത്തിക്കോണം എന്ന് പറഞ്ഞിട്ട് ബോംബെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് 1 ലക്ഷം രൂപ പറയുന്നുണ്ട്, ഹെഫ്റ്റി ഫൈൻ നിങ്ങൾക്ക് നൽകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരവ് വന്നിട്ടുള്ളത്. അത് നടക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് the central agencies അവർ ഈ പറയുന്ന പോലെ ഈ പിന്നെ കെട്ടഴിച്ചു വിട്ട വേട്ടപ്പട്ടികളെ പോലെ അങ്ങനെ വിടാനുള്ളതല്ല എന്നുള്ളത് കൊണ്ട് മനസ്സിൽ വെച്ചാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, നമുക്ക് 2 മിനിറ്റേ ഉള്ളൂ രാധാകൃഷ്ണൻ സാർ.
അല്ല, അത് മനസ്സിലായി. പക്ഷെ അപ്പോ അങ്ങ് സൂചിപ്പിച്ച ആ കേസിൽ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ ലക്ഷ്യം ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വ്യക്തിപരമായ നമ്മുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിഷയമാണ്. അപ്പൊ നമ്മുടെ Kerala ത്തിലും അതുപോലെ തെറ്റായ രീതിയിൽ ഒരാളെ പ്രതിയാക്കിയ സമയത്ത് ഇവിടെ നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് ഫൈനിട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിവേ, ഞാൻ പറഞ്ഞത് അതിന് ഉത്തരം പറയുക എന്നുള്ളതാണ്. ഇപ്പൊ അസാധാരണ സാഹചര്യത്തിൽ അസാധാരണ നടപടി എന്നുള്ളിടത്താണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. നമുക്കറിയാം, ഭരണഘടന നിലവിൽ വരുന്ന സമയത്തോ പിന്നീട് ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ രൂപീകരിക്കുന്ന സമയത്തോ കൊറോണ പോലുള്ള ഒരു മഹാമാരി ഒരിക്കലും മുൻകൂട്ടി കണ്ടിരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ അപ്രതീക്ഷിതമായി വന്ന ഒരു മഹാമാരിയുടെ മുന്നിൽ ചില സാങ്കേതിക കാര്യങ്ങൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ സർക്കുലറിനനുസരിച്ച് ചട്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചില്ല എന്നുള്ളത് കൊണ്ട് അത് പ്രവർത്തിച്ച ആളുകൾ മുഴുവൻ അഴിമതിക്കാരാണ് എന്ന് പറയാനൊന്നും പറ്റില്ല. അതിന്റെ സാഹചര്യം എന്താണ് എന്ന് വ്യക്തമായ ഉത്തരം അവർ പറയുകയാണെങ്കിൽ, ഇതാണ് സാഹചര്യം എന്ന് പറയുകയാണെങ്കിൽ അവരെ അത്തരത്തിൽ കുരിശിൽ തറയ്ക്കുന്നതിൽ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് മൊത്തമായ കാര്യങ്ങൾ ഇപ്പോൾ കൊറോണ കാലത്ത് നടന്ന എല്ലാ വിഷയങ്ങളിലും ഇതുപോലെ അഴിമതിയൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആ ആരോപണങ്ങൾ വന്നിട്ടില്ല. അപ്പൊ CAG ചൂണ്ടിക്കാണിച്ചത് ഒരു ഇറഗുലാരിറ്റിയാണ്. അത് സംബന്ധിച്ച ഉത്തരം വ്യക്തമായി സ്പഷ്ടമായി സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന ഒരു വിഷയം മാത്രമാണത്.
ശരി.
പക്ഷേ CAG പറഞ്ഞിട്ടുള്ള മറ്റു വിഷയങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ചർച്ച വേണ്ടതാണ്. ഇവിടെയുള്ള ജോലിക്കാരുടെ കുറവ്, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ, ഇത് സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കേണ്ടതാണ്. ഗവൺമെന്റുകൾ ഇക്കാലത്ത് വളരെ വ്യക്തമായി ഈ ദിശയിലേക്ക് പ്രവർത്തിക്കേണ്ടതാണ്.
ശരി.
അതോടൊപ്പം മിസ്റ്റർ ലാൽ പറഞ്ഞ ഒരു കാര്യത്തെ കൂടി സൂചിപ്പിക്കട്ടെ. ഇത് ആരോഗ്യ ഡയറക്ടർക്ക് പ്രോമിനൻസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞത്, അങ്ങനെ ഉദ്യോഗസ്ഥർക്ക് അപ്രമാദിത്വം നൽകി കഴിഞ്ഞാൽ അത് മറ്റു തരത്തിലുള്ള ആരോപണങ്ങളും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന സാഹചര്യമാണ്. അവിടെ പൊതുപ്രവർത്തകർക്ക് അല്ലെങ്കിൽ സർക്കാരിന് അതിന് നിയന്ത്രണം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്രമാദിത്വമല്ല, നയിക്കേണ്ടത് ആരോഗ്യ ഡയറക്ടർ തന്നെയാണ്.